ഇന്ത്യൻ മണ്ണിൽ ഉടൻ ഇറങ്ങുന്ന റഷ്യൻ പ്രസിഡന്റ് പുടിന് ദില്ലിയിൽ ഉരുക്ക് കവച സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. സിഗ്നേച്ചർ ലിമോസ് എത്തുകയും കമാൻഡോകൾ, സ്പൈനർ ഷൂട്ടർമാർ, ഡ്രോണുകൾ എന്നിവ റഷ്യയിൽ നിന്നെത്തിയതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദില്ലിയിൽ പുടിൻ യാത്ര ചെയ്യുന്ന റോഡുകൾ അണുവിമുക്തമാക്കിക്കൊണ്ട് മൊബൈൽ ജാമറുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ എത്തുമ്പോൾ തന്നെ അദ്ദേഹത്തിന് കൂട്ടായി തന്നെ ആ കാറും എത്തിയിരിക്കുകയാണ്. ചൈനയിൽ SCO ഉച്ചകോടിക്ക് എത്തിയ മോദിയെ പുടിൻ രഹസ്യ ചർച്ചയ്ക്കായി തന്നെ വിളിച്ചു കയറ്റിയ പുടിന്റെ സ്വകാര്യ കാറിനകത്തേക്കാണ് ആ കാറാണിപ്പോൾ എത്തിയിരിക്കുന്നത്. ലോകത്തെ ഒരു CIA ചാരന് പോലും ചോർത്താൻ കഴിയാത്ത രഹസ്യവും സുരക്ഷിതവുമായ ഇടമാണ് പുടിന്റെ ഈ ലിമോസ് കാർ എന്നതാണ് വ്യക്തമാക്കുന്നത്. ഇപ്പോഴതാ ഈ ഒറസ് റൈസ് എന്ന ഈ ഒരു ലിമോസ് കാർ ആകട്ടെ പുടിനൊപ്പം തന്നെ ഇന്ത്യയിലേക്ക് എത്തുമെന്ന വാർത്തകൾ പുറത്തുവരികയായിരുന്നു. ഡിസംബർ 4, 5 തീയതികളിൽ പുടിൻ ഇന്ത്യയിൽ എത്തുമ്പോൾ തന്നെ ഈ ലിമോസ് കാറും ഡൽഹിയിലേക്ക് എത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ചൈനയിലെ ടിയാജനിൽ നിന്നാണ് ആ കാർ എത്തിയിരിക്കുന്നതെന്നും പുടിനും മോദിയും ദീർഘനേരം സംഭാഷണം നടത്തുകയും ചെയ്തത് ഈ കാറിൽ വെച്ചാണ്. ചൈനയിലെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് മോദിയും പുടിനും രഹസ്യ ചർച്ച നടത്തുമെന്നതായിരുന്നു ധാരണകൾ പുറത്തു വന്നത്. എന്നാൽ അതിനെല്ലാം വിപരീതമായി തന്നെ പൊടുന്നനെ ആ പദ്ധതി പുടിൻ മാറ്റിവെക്കുകയും അത് ഉപേക്ഷിക്കുകയുമാണ് ചെയ്തത്. പിന്നീട് ഇരുവരും സംഭാഷണങ്ങൾ ചോർത്താതിരിക്കാൻ ശ്രമം നടത്തുന്നതിന്, അതായത് ഇരുവരുടെയും ഈ ഒരു സംഭാഷണം ചോർത്താൻ ശ്രമം നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് ഇരുവരും കാറിൽ വെച്ച് ചർച്ച നടന്നത്. തുടർന്ന് ചർച്ചയ്ക്കായി പുടിൻ മോദിയെ തന്റെ ലിമോസിൽ ആ കാറിനകത്തേക്ക് ക്ഷണിക്കുകയാണ് ഉണ്ടായത്. അന്ന് ചൈനയിൽ സന്ദർശനത്തിന് പോയ മോദിയെ വധിക്കാൻ അമേരിക്കൻ ചാരസംഘടനയായ CIA ഗൂഢ പദ്ധതികൾ ഒരുക്കുന്നതായി തന്നെ ചില അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ബംഗ്ലാദേശിൽ ഒരു ഹോട്ടൽ മുറിയിൽ കൊല്ലപ്പെട്ട അമേരിക്കക്കാരനായ ഒരു CIA agent ആയിരുന്നുവെന്നും മരിച്ച നിലയിൽ കാണപ്പെടുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ CIA ഏജന്റിനെ ആരാണ് വധിച്ചതെന്നത് കാര്യം ഇപ്പോഴും ദുരൂഹമായി തന്നെ ഉയരുകയാണ്. മാത്രമല്ല, ഇയാളെ ചൈനയുടെ സീക്രട്ട് ഏജന്റുമാർ വധിച്ചു അല്ലെങ്കിൽ ഇന്ത്യയുടെ സീക്രട്ട് ഏജന്റുമാരാകാം വധിച്ചതെന്നും രണ്ട് അഭിപ്രായങ്ങൾ പുറത്ത് ഉയർന്നു കേട്ടിരുന്നു. എന്തു തന്നെയായാലും ചൈനയിൽ പുടിൻ കൊണ്ടുവന്ന ലിമോസ് കാർ ആകട്ടെ ഇപ്പോൾ ഇന്ത്യയിലേക്കും എത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ അതിനർത്ഥമായി പറയുന്നത് മോദിയും പുടിനും തമ്മിൽ ഡൽഹിയിലും ചില തന്ത്രപ്രധാനമായ രഹസ്യ സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നത് തന്നെയാണ്. 2 ദിവസത്തെ സന്ദർശനത്തിനായി തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നാളെയാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തന്നെ കൂടിക്കാഴ്ച നടത്തുകയും ഹൈദരാബാദ് ഹൗസിൽ നടക്കുന്ന 23ാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. ഇതിൽ പ്രതിരോധം, ഊർജം തുടങ്ങിയ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വരെയുള്ള നിരവധി സുപ്രധാന വിഷയങ്ങൾ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ചയിൽ തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നതും. ഇന്ത്യ റഷ്യ ബിസിനസ് ഫോറത്തെയും പുടിൻ അഭിസംബോധന ചെയ്യുമെന്നും ഇതിലൂടെ വിലയിരുത്തുന്നുണ്ട്. News desk Karma News.